പതിനാറുകാരിയുമായി വിവാഹം നിശ്ചയിക്കുകയും അധികൃതർ ഇടപെട്ട് ശൈശവ വിവാഹം തടഞ്ഞതിൽ നിരാശനായ വരൻ പെൺകുട്ടിയുടെ വീട്ടിലെത്തി ആക്രമിക്കുകയും തലയറുത്ത് കൊല്ലുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടിയുടെ അറുത്തെടുത്ത തലയുമായി ഒളിവിൽ പോയ യുവാവിനെ വീടിനടുത്തുള്ള പറമ്പിലെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രതി കൊണ്ടുപോയ പെൺകുട്ടിയുടെ അറുത്തെടുത്ത തല വെള്ളിയാഴ്ച വൈകുന്നേരം അന്വേഷണ സംഘത്തിന് വരെ കണ്ടെത്താനായില്ല. സോമവാർപേട്ട താലൂക്ക് സുർബലി ഗ്രാമത്തിലെ സുബ്രഹ്മണിയുടെ മകൾ മീനയെയാണ് ഹമ്മിയാല ഗ്രാമത്തിലെ എം പ്രകാശ് എന്ന ഓംകാരപ്പ ആക്രമിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വ്യാഴാഴ്ച എസ് എസ് എൽ സി പരീക്ഷാഫലം വന്ന് വിജയിയാണെന്നറിഞ്ഞ് സന്തോഷിച്ചിരിക്കെയായിരുന്നു കൊലപാതകം. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ ഇത് സംബന്ധിച്ച് നാട്ടുകാരിൽ ഒരാൾ വനിതാ ശിശുക്ഷേമ വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടു കൂട്ടരുടെയും സമ്മതത്തോടെ വിവാഹ നിശ്ചയം ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇതിൽ നിരാശനായ യുവാവ് വൈകിട്ട് അഞ്ച് മുപ്പതോടെ യുവതിയുടെ വീട്ടിൽ എത്തുകയും പെൺകുട്ടിയുടെ അമ്മയെയും അച്ഛനെയും മർദ്ദിക്കുകയും തടയാനെത്തിയ യുവതിയെ വീടിന് നൂറ് മീറ്റർ അകലെ വലിച്ചിഴച്ചു കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇതിനുശേഷം പെൺകുട്ടിയുടെ തലയുമായി ഓടിപ്പോയ പ്രതിയെ കണ്ടെത്താൻ കുടക് പോലീസ് സൂപ്രണ്ട് കെ രാമരാജന്റെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമത്തിനിടെയാണ് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. എന്നാൽ കൊലപാതകത്തിന് ശേഷം പ്രതി കൊണ്ടുപോയ യുവതിയുടെ അറുത്തെടുത്ത തല കണ്ടെത്താൻ ഇതുവരെയും പോലീസിനായിട്ടില്ല. കൊലപാതകത്തിന് ശേഷം പ്രതിയോടൊപ്പം ജീപ്പിൽ പോയ കൂട്ടാളിയെ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ കണ്ടെത്തിയാൽ പെൺകുട്ടിയുടെ അറുത്തെടുത്ത തല കണ്ടെത്താനാവുമെന്നാണ് പോലീസ് കരുതുന്നത്.